കൊട്ടാരക്കെട്ടിലെ അന്തഃപുരത്തിലെ മോഹം അതിമോഹം.
പ്രത്യേക മുൻവിധികളൊന്നുമില്ലാതെയാണ് തമേലിലെ ഓഷോ ഹോംസിൽ നിന്ന് Patan Durbar Square കാണാനിറങ്ങിയത്. പാത്തോ ആപ്പ് വഴി ബുക്ക് ചെയ്ത ബൈക്കിലായിരുന്നു യാത്ര. കാഠ്മണ്ഡുവിൽ ഞാൻ കണ്ട ആദ്യത്തെ ദർബാർ സ്ക്വയർ Patan Durbar Square ആയിരുന്നു. പരമ്പരാഗത വേഷം ധരിച്ച നേപ്പാൾ സുന്ദരികളാണ് Patan ദർബാർ സ്ക്വയറിൽ എന്നെ സ്വാഗതം ചെയ്തത്. ഈ ഘോഷയാത്ര എന്നെ സ്വാഗതം ചെയ്യാൻ അല്ല എന്നും അത് ഭീംസൻ ദിനാഘോഷത്തിൻ്റെ ഭാഗമായിരുന്നു എന്നും പിന്നീടാണ് അറിഞ്ഞത്. പാട്ടണിൽ നിന്ന് മടങ്ങും മുൻപ് ഭീംസൻ ക്ഷേത്രം സന്ദർശിക്കാനും ഈ ഘോഷയാത്രയുടെ അവസാന ഘട്ടമായ ഭീംസൻ ഉത്സവം കാണാനും അത് പകർത്താനും സാധിച്ചു. അതെല്ലാം സംഭവിച്ചത് വൈകുന്നേരമാണ്. പാട്ടനിൽ വന്നിറങ്ങിയതും ഈ ഘോഷയാത്ര കണ്ടതും രാവിലെയാണ്. ബൈക്കിൽ നിന്നിറങ്ങി ആദ്യം ചെന്നത് ടിക്കറ്റ് കൗണ്ടറിലേക്കാണ്. ഈ ദർബാർ സ്ക്വയറിലും സാർക്ക് രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർക്ക് പ്രത്യേക ആനുകൂല്യമുണ്ട്.
250।
250 for SAARC.
And foreigner के लिए 1000 है।
1000 है?
हाँ, फॉरेनर के लिए।
ओके।
अब बढ़ रहा है ना, सार्क कंट्री के लिए 500 हो रहा है एक महीना के बाद में।
ओ, ये अच्छा हो गया, मैं अभी आ गया।
<laughs>
Okay, nice meeting you.
Nice day, nice to meet you.
Thank you.
Bye.
സൗന്ദര്യത്തിൻ്റെ നഗരം, അതാണ് പാട്ടൻ. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ബുദ്ധമത നഗരങ്ങളിലൊന്നാണ് പാട്ടൻ. സൗന്ദര്യത്തിൻ്റെ നഗരം എന്നർത്ഥം വരുന്ന ലളിത്പൂർ എന്നും ഇത് അറിയപ്പെടുന്നു. കാഠ്മണ്ഡു താഴ്വരയിലെ 3 ദർബാർ സ്ക്വയറുകളിൽ ഒന്നാണ് പട്ടൺ സ്ക്വയർ. ഇവയെല്ലാം യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റുകളാണ്. ലളിത്പൂരിലെ മല്ല രാജാക്കന്മാർ താമസിച്ചിരുന്ന മധ്യകാല രാജകൊട്ടാരമാണ് പാട്ടണിലെ ആകർഷണങ്ങളിൽ ഒന്ന്. ഈ യാത്രാദൃശ്യരേഖയുടെ പ്രധാന ഭാഗവും ആ കൊട്ടാരമാണ്. ദർബാർ സ്ക്വയർ ആകെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടതിന് ശേഷം നമുക്ക് കൊട്ടാരത്തിലേക്ക് കടക്കാം. 2015 ഭൂകമ്പത്തിൽ ഇവിടെ കാര്യമായ നാശനഷ്ടങ്ങളുണ്ടായി. പല ക്ഷേത്രങ്ങളും കൊട്ടാര സമുച്ചയങ്ങളും അവശിഷ്ടങ്ങളായി. ചിലത് പിന്നീട് പുനഃസ്ഥാപിക്കപ്പെട്ടു. ഭൂകമ്പത്തിന് മുമ്പ് സ്ക്വയറിൽ 55 ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചു മാത്രമേ അവശേഷിക്കുന്നുള്ളൂ.
ദർബാർ സ്ക്വയറിലെ വിസ്മയിപ്പിക്കുന്ന വാസ്തുചാരുത ക്യാമറ കണ്ണിലൂടെ കണ്ടു നടക്കുന്നതിനിടയിൽ പലപ്പോഴും ഓരോ ക്ഷേത്രത്തിലെയും പ്രതിഷ്ഠ ഏതെന്നോ അതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ എന്തെന്നോ ശ്രദ്ധിച്ചില്ല. പക്ഷേ ഹരിശങ്ക മന്ദിർ എന്ന ഒരു ക്ഷേത്രത്തിന് മുന്നിൽ ഒരു ക്വിക്ക് റെസ്പോൺസ് കോഡ് പതിപ്പിച്ചിരിക്കുന്നത് കണ്ടു. അത് സ്കാൻ ചെയ്തപ്പോൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രസക്തമായ വിവരങ്ങളെല്ലാം ലഭിച്ചു. നമ്മുടെ ചരിത്ര സ്മാരകങ്ങൾക്കും ദേവാലയങ്ങൾക്കുമൊക്കെ അനുകരിക്കാവുന്ന ഒരു മാതൃകയായി തോന്നി ഈ QR system. Patan Durbar സ്ക്വയറിനു ചുറ്റും പാറിപ്പറക്കുന്ന ധാരാളം മാടപ്രാവുകളെ കാണാനാകും. പ്രാവുകൾക്ക് മുന്നിൽ ധാന്യങ്ങൾ വിതറുന്ന സഞ്ചാരികളും പ്രാവുകളോടൊപ്പം ഓടിക്കളിക്കുന്ന കുട്ടികളും പാട്ടൺ ദർബാർ സ്ക്വയറിൻ്റെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നു. കലാത്മകമാണ് പാട്ടൻ ദർബാർ സ്ക്വയറിലെ കാഴ്ചകളെല്ലാം. ഈ പ്രദേശത്ത് വരുന്നവരിലേറെ പേരുടെയും മനസ്സ് നിറയെ സന്തോഷവും മുഖങ്ങളിൽ തെളിഞ്ഞ പുഞ്ചിരിയും കാണാനാവും. വാസ്തുശില്പ ചാരുതയുള്ള കെട്ടിടങ്ങളും അത്ഭുതപ്പെടുത്തുന്ന പൈതൃക സമ്പത്തും വിശ്വാസികളുടെ ശ്വാസതാളമിടിക്കുന്ന വിഗ്രഹങ്ങളും മാത്രമല്ല, ആതിഥേയരുടെ മര്യാദയും നിറവുള്ള ഇടപെടലുകളും ഒക്കെ കാരണമാവാം ഇവിടെ വരുന്ന ഓരോ അതിഥിയും പൂർണ്ണ തൃപ്തരായാണ് മടങ്ങുന്നത്. പാട്ടൻ ദർബാർ സ്ക്വയറിലെ കൊട്ടാരവും മ്യൂസിയവും സന്ദർശിക്കാൻ വേണ്ടിയാണ് ടിക്കറ്റ് എടുത്തത്. പക്ഷേ കൊട്ടാരത്തിനും മ്യൂസിയത്തിനും പുറത്ത് ദർബാർ സ്ക്വയറിന് ചുറ്റും ഏകദേശം 2 മണിക്കൂറോളം നടന്നിട്ടും മതിയായില്ല. അത്രയേറെ സജീവമായിരുന്നു ആ പരിസരം. ഒരല്പം കൂടി നടന്നപ്പോൾ നേരത്തെ ഘോഷയാത്രയിൽ കണ്ട തനത് നേപ്പാൾ വസ്ത്രം ധരിച്ച കുറേ സുന്ദരിമാർ തിരിച്ചു വരുന്നത് കണ്ടു. വൈകുന്നേരമാണ് ഭീംസൻ ക്ഷേത്രത്തിലെ ഉത്സവ സമാപനം എന്ന് കേട്ടു. അതിനു മുൻപ് കൊട്ടാരവും മ്യൂസിയവും സന്ദർശിക്കണം. നെവാരി വാസ്തുവിദ്യയുടെ അത്ഭുത കാഴ്ചയാണ് പാട്ടൻ ദർബാർ സ്ക്വയർ. ചതുരാകൃതിയിലുള്ള തറ ചുവന്ന ഇഷ്ടികകൾ കൊണ്ട് ടൈൽ പാകിയിട്ടുണ്ട്. നിരവധി ക്ഷേത്രങ്ങളും പ്രതിമകളും ഇവിടെയുണ്ട്. പ്രധാന ക്ഷേത്രങ്ങൾ കൊട്ടാരത്തിൻ്റെ പടിഞ്ഞാറൻ മുഖത്തിന് എതിർവശത്താണ്.
ക്ഷേത്രങ്ങളുടെ പ്രവേശന കവാടം കിഴക്കോട്ട് കൊട്ടാരത്തിന് നേരെയാണ്. പ്രധാന ക്ഷേത്രങ്ങളുടെ അരികിൽ ഒരു മണിയും സ്ഥിതി ചെയ്യുന്നു. സ്ക്വയറിൽ പഴയ നേവാരി റെസിഡൻഷ്യൽ ഹൗസുകളും ഉണ്ട്. നേവാരി ജനത നിർമ്മിച്ച പാട്ടൻ ദർബാർ സ്ക്വയറിലും പരിസരത്തും മറ്റു ക്ഷേത്രങ്ങളും ഘടനകളും ഉണ്ട്. ഹിന്ദുമതത്തിൻ്റെയും ബുദ്ധമതത്തിൻ്റെയും കേന്ദ്രമായ പാട്ടൻ ദർബാർ സ്ക്വയറിൽ 136 ബഹലുകളും 55 പ്രധാന ക്ഷേത്രങ്ങളുമുണ്ട്. നേപ്പാളി ഭാഷയിൽ ബഹൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷയിൽ മുറ്റം എന്നാണ് അർത്ഥം. ആമുഖത്തിൽ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇവിടെ നമുക്ക് ഈ 55 ക്ഷേത്രങ്ങൾ കാണാനാവില്ല. പലതും ഭൂകമ്പത്തിൽ നശിച്ചു. ദർബാർ സ്ക്വയറിൻ്റെ യഥാർത്ഥ ചരിത്രം വ്യക്തമല്ല. ലളിത്പൂരിലെ മല്ല രാജാക്കന്മാർക്ക് രാജകീയ സ്ക്വയർ സ്ഥാപിച്ചതിൻ്റെ ബഹുമതി ലഭിച്ചിട്ടുണ്ടെങ്കിലും ഈ സ്ഥലം ഒരു പുരാതന ക്രോസ് റോഡായിരുന്നു എന്ന് കരുതാം. മല്ലകൾക്ക് മുമ്പ് ഈ സ്ഥലത്തിനു ചുറ്റും താമസമാക്കിയ പ്രധാനികൾക്ക് ദർബാർ സ്ക്വയറുമായി ബന്ധമുണ്ട്. താക്കൂരി രാജവംശം ഒരു കൊട്ടാരം പണിയുകയും പ്രദേശത്ത് പരിഷ്കാരങ്ങൾ വരുത്തുകയും ചെയ്തുവെന്ന് ചില ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ഇതിന് തെളിവുകൾ കുറവാണ്. പുരാതന കാലം മുതൽ തന്നെ പാട്ടൻ സമ്പന്നമായ ഒരു നഗരമായിരുന്നുവെന്ന് പണ്ഡിതന്മാർക്ക് ഉറപ്പുണ്ട്. BC 3-ാം നൂറ്റാണ്ടിൽ കിരാത രാജവംശം പഠാൻ സ്ഥാപിച്ചതിനും പിന്നീട് 6-ാം നൂറ്റാണ്ടിൽ വിപുലീകരിക്കപ്പെട്ടതിനും തെളിവുകൾ ഉണ്ട്. മറ്റു രാജാക്കന്മാർ സ്ക്വയറിൽ പ്രധാന മാറ്റങ്ങൾ വരുത്തി. ഇപ്പോഴത്തെ വാസ്തുവിദ്യയുടെ ഭൂരിഭാഗവും 1600-കളിൽ നിർമ്മിച്ചതാണ്. ഇത് രാജാവ് സിദ്ധി നർ സിംഗ് മല്ലയുടെയും അദ്ദേഹത്തിൻ്റെ മകൻ ശ്രീനിവാസ സുകൃതിയുടെയും കാലത്ത് നിർമ്മിച്ചതാണ്. സ്ക്വയർ മെച്ചപ്പെടുത്തിയ ശ്രദ്ധേയരായ മല്ലരാജാക്കന്മാരിൽ പുരന്ദരസിംഹ, ശിവസിംഹമല്ല, യോഗനരേന്ദ്രമല്ല എന്നിവരും ഉൾപ്പെടുന്നു. ഇനി നമുക്ക് പട്ടാൻ കൊട്ടാരം കാണാം. പട്ടാൻ ദർബാർ സ്ക്വയറിൽ നിന്ന് വാങ്ങിയ ആ ഒറ്റ ടിക്കറ്റ് മതി നമുക്ക് പട്ടാൻ കൊട്ടാരവും മ്യൂസിയവും കാണാൻ. ഈ കൊട്ടാരത്തിൻ്റെ കവാടം കടന്ന് അകത്തു നിന്ന് പുറത്തേക്ക് നോക്കിയാൽ കാണുന്ന കാഴ്ചകളും വളരെ മനോഹരമാണ്. പ്രധാന കവാടം കടന്നാൽ ഒരു ചെറിയ ഇടനാഴിയാണ്. അതും കടന്നാൽ വിശാലമായ നടുമുറ്റം. അതിനു ചുറ്റും വിസ്മയിപ്പിക്കുന്ന ദൃശ്യചാരുത. ആ ദൃശ്യഭംഗിക്ക് പിന്നിലെ ചരിത്രത്തെയും അതിൻ്റെ പ്രസക്തിയെക്കുറിച്ചുമൊക്കെ എന്നോട് പറഞ്ഞത് ബികേഷ് ശ്രേഷ്ഠയാണ്. ഒരു കൊട്ടാരത്തിൻ്റെ കാവൽക്കാരൻ എന്ന യാതൊരു അഹംഭാവവുമില്ലാതെ വളരെ ദീർഘകാലമായി അടുത്തറിയുന്ന ഒരു കൂട്ടുകാരനോട് സംസാരിക്കുന്നത് പോലെയാണ് ബികേഷ് എന്നോട് സംസാരിച്ചത്.
Hello, namaste. I'm Vikesh Shrestha. I'm from Patan. It's my local place. <laughs> I work here at the Patan Museum. And this is a palace. It's a Patan Durbar Square. This is more than 400 years old. And in this courtyard name is it's a Mul Chowk. Mul Chowk mean main courtyard. And inside there is a Sundari Chowk. It's a beautiful courtyard. And backside there is a royal bathing place where king and queen used to bath. And this temple is a Taleju temple, and this is a royal goddess family worship in this place.
Oh, okay.
And every Dashain festival in October, they sacrifice in this pillar. It's a 108 buffaloes, water buffalo. And we have a next side of the museum also, and same ticket include to <laughs> the museum also. There is a throne of our Patan king.
Mhm.
It's a Sri Nivas Malla. It was gifted by public people. And that side there is a antique statue of Hinduism and Buddhism collection, and our making what metal work, there is a metal work also.
Mhm.
They have shown all the handicraft, and upstairs there are our historical place photos collection. This is a Yantazu.
Yantas.
Yantazu.
Okay.
Yantazu.
What's the meaning?
हाँ, Yantazu. ये जब भी यहाँ राजा ने सिद्धि नरसिंह मल्ल राजा ने यहाँ कोई इष्ट देवता तलेजु देव भवानी को इधर लेकर आए थे, वो टाइम में यहाँ रखा हुआ है, इसीलिए वहाँ एवरी टाइम पूजा करते हैं। कुमारी को भी वहाँ रख के पूजा करता है, इसलिए वहाँ कोई स्टेप नहीं करे, इसीलिए ये यानताजु।
ये कुमारी यही दरबार में रहता है या पाटन में?
कुमारी यहाँ नहीं रहे, पाटन में रहता है, पर यहाँ से थोड़ा आगे जाना पड़ता है, वो गाबहाल लोकेशन में है। हाँ, यहाँ से थोड़ा 5 मिनट्स वॉकिंग है।
ओके।
एंड ये पाटन है ना, ये पाटन एक fine art city से पहचानते हैं, इसीलिए यहाँ का architecture, carving, every wood is really fine. And you can see inside the Sundari Chowk also, you will see the every windows have the different carving, no similar, it's all different. And you can see their gold tap also, and there is a 72 stone sculpture of our Hinduism goddesses, god and goddesses, you can see. And there's the middle of the fountain, gold tap. It's a Vishnu and Lakshmi sitting over the Garuda. It's a transportation, and side there is a symbol of like a river. It's a snakes is the rain symbol, and this sidely crocodile, fish.
Mm-hmm.
Ganga and Jamuna का है।
Oh, okay.
Ganga Jamuna ये एक रिवर का सिंबल है।
Oh, okay.
हाँ, इसीलिए यहाँ रखा हुआ है, क्योंकि हम एवरी टाइम जब टेम्पल में जाते हैं वो टाइम में हम वो तो एक वाटर रिवर का सिंबल है कि Purify.
Mm-hmm. Mm-hmm.
अब हम जब वहाँ से दूर से अंदर जाते हैं, हम प्योर हो गए, इसीलिए हम every time take bath, we can take a bath. इसीलिए वहाँ वो टोरेन में है ना, वो टोरेन में एक मकरा का एक वो सॉरी क्रोकोडाइल का लगा हुआ है वो टोरेन में, देख लीजिए।
Mm-hmm.
वो Ganga का ट्रांसपोर्टेशन है।
Oh, okay.
हाँ, ये जमुना का क्रोकोडाइल, सॉरी टोर्टोइज है।
Oh, okay. Mm-hmm.
Ganga and Jamuna ऐसे पहचानते हैं डिफरेंट। एंड उसके क्रोकोडाइल का वो मुख से निकल रहा है ना, वो ग्रेन बोलते हैं। एंड वो एक देवी देवता का वो सेलिब्रेशन के लिए एक हिंदुज्म का सेलिब्रेशन कल्चर चला रहा है, क्योंकि जब जितने ज़्यादा वहाँ वाटर सोर्सेस होगा तो वो क्रोकोडाइल हैप्पी होगा, क्योंकि वहाँ ज़्यादा वाटर होगा तो क्रोकोडाइल ज़्यादा वो ग्रेन देते हैं। एंड इसके बाद जितने ज़्यादा ग्रेन होते हैं उसके बाद ये नेवार कल्चर है ना, ऐसे ही देवी देवता लोग सेलिब्रेशन करते हैं। एंड उसके ऊपर देख सकते हो वहाँ एक गरुड़ एंड स्नेक्स देख सकते हो वहाँ, ये प्रोटेक्शन के लिए देखते हैं, क्योंकि एवरी टोरेंट के ऊपर गरुड़ एंड स्नेक्स लगा हुआ है वहाँ लगा। एंड यहाँ ऊपर जा सकते हो, ऊपर आर्किटेक्चर गैलरी है, ऊपर राजा ने तांत्रिक विद्या सीखने का प्लेस है, विद्यापीठ बोलते हैं।
Oh, okay. Uh-huh.
राजा एवरी टाइम तलेजू को पूजा करने के लिए तांत्रिक विद्या से ही पूजा करते।
17-ാം നൂറ്റാണ്ടിൽ സിദ്ധി നരസിംഹമല്ല രാജാവിൻ്റെ വിപുലമായ നിർമ്മാണ പരിപാടിയുടെ ഭാഗമായാണ് പട്ടാൻ റോയൽ പാലസ് കോംപ്ലക്സ് നിർമ്മിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ മകൻ ശ്രീനിവാസൻ തുടർന്നു. മല്ലരാജാക്കന്മാർ അവരുടെ കൊട്ടാരം സൃഷ്ടിച്ചത് പട്ടാന്റെ മധ്യഭാഗത്തുള്ള ഒരു പുരാതന ക്രോസ് റോഡിൽ ഒരു കൂട്ടം കെട്ടിടങ്ങൾ വലുതാക്കിയും മെച്ചപ്പെടുത്തിയുമാണ്. സമുച്ചയത്തിൽ 3 നടുമുറ്റങ്ങളുണ്ട്. അവ വ്യത്യസ്ത സമയങ്ങളിൽ നിർമ്മിക്കപ്പെട്ടവയാണ്. ഓരോന്നിനും അതിൻ്റേതായ സ്വഭാവവും പ്രത്യേകതകളുമുണ്ട്. 1647 നിർമ്മിക്കപ്പെട്ട സുതാരി ചൗക്ക്, ഇതിനെ സുന്ദരി ചൗക്ക് എന്നാണ് ഇപ്പോൾ പലരും വിളിക്കാറ്. 1666 മുൽ ചൗക്ക് നിർമ്മിക്കപ്പെട്ടത്. 1734 നിർമ്മിക്കപ്പെട്ട കേശവ് നാരായണൻ ചൗക്ക് പ്രധാനപ്പെട്ട മറ്റൊരിടമാണ്.
ഇങ്ങനെ 3 നടുമുറ്റങ്ങളാണ് ഇവിടെയുള്ളത്. കല്ലിലും തടിയിലും വിവിധ ലോഹക്കൂട്ടുകളിലും അതിശ്രദ്ധയോടെ കൊത്തിയെടുത്ത മൃഗങ്ങളുടെയും ദേവഗണങ്ങളുടെയും പുരാണ കഥാപാത്രങ്ങളുടെയും രൂപങ്ങളാണ് ഈ കൊട്ടാരത്തെ അനുപമമാക്കുന്നത്. പുരാതന കാലത്തെ കലാകാരന്മാരുടെ, പ്രത്യേകിച്ച് ശില്പികളുടെ മൈൻഡ്ഫുൾനെസ് ഈ ഓരോ ശില്പത്തിലും നമുക്ക് കാണാൻ സാധിക്കും. ധ്യാനത്തിലൂടെ അല്ലാതെ ഉന്നതമായ ഒരു കലാസൃഷ്ടിയും സാധ്യമല്ലെന്ന് ഈ ദൃശ്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സംരക്ഷിത സ്മാരകങ്ങൾ പലതിലും പ്രവേശിക്കുമ്പോൾ അവിടെയുള്ള റെസ്ട്രിക്ഷൻസ്, നിബന്ധനകൾ സന്ദർശകരെ പലപ്പോഴും ശ്വാസം മുട്ടിക്കാറുണ്ട്. നമ്മുടെ കേരളത്തിലെ തന്നെ കുതിരമാളിക പോലുള്ള കൊട്ടാരങ്ങൾ സന്ദർശിച്ചിട്ടുള്ളവർ അത് അനുഭവിച്ച് അറിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ അത്തരത്തിൽ വലിയ നിബന്ധനകളൊന്നുമില്ലാതെ ഒരു രാജാവിനെയോ രാജ്ഞിയെയോ പോലെ നമുക്ക് ഈ കൊട്ടാരത്തിലൂടെ എത്ര നേരം വേണമെങ്കിലും അലയാം. പണ്ടുകാലത്ത് രാജ്ഞിമാർ ഇരുന്ന അതേ ഇരിപ്പിടത്തിലിരുന്ന് കിളിവാതിലിലൂടെ പുറം കാഴ്ചകൾ കാണാം. കൊട്ടാരത്തിനകത്തിരിക്കുമ്പോൾ നമ്മൾ ആ രാജഭരണകാലത്തിലാണോ എന്ന് തോന്നിപ്പോകുമെങ്കിലും പുറം കാഴ്ചകൾ നമ്മളെ ഇന്നിലേക്ക് മടക്കിക്കൊണ്ടുവരും. നേപ്പാളിൻ്റെ സമ്പന്നമായ ചരിത്രത്തിൻ്റെ അടയാളം കൂടിയാണ് ഈ കൊട്ടാരം. Kathmandu താഴ്വരയിൽ അവശേഷിക്കുന്ന 3 കൊട്ടാര സമുച്ചയങ്ങളിൽ ഒന്ന്. നൂറ്റാണ്ടുകളായി ഇതിൻ്റെ യഥാർത്ഥ രൂപവും പശ്ചാത്തലവും തനിമയോടെ നിലനിർത്തുന്നതിൽ ഇവിടത്തെ ഭരണ സംവിധാനം അഭിനന്ദനം അർഹിക്കുന്നു. ലിച്ചാവി കാലഘട്ടം എന്നറിയപ്പെടുന്ന AD 300 മുതൽ 879 വരെയുള്ള കാലഘട്ടത്തിൻ്റെ മുദ്രണം കൂടിയാണ് ഈ കൊട്ടാരം. വിപുലവും ആകർഷണീയവുമായ പൈതൃകത്തിനപ്പുറം ഈ കൊട്ടാരം പട്ടാണിലെ നഗരജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമായി തുടരുന്നു. കേശവനാരായണ ചൗക്കിൻ്റെ മുറ്റം ഇപ്പോൾ രാജകീയ ശേഖരണത്തിനുള്ള ഒരു മ്യൂസിയമാണ്. മുൾചൗക്കിൻ്റെ അങ്കണത്തിൽ പുരാവസ്തുവകുപ്പിൻ്റെ സംരക്ഷണ ഓഫീസുണ്ട്. വടക്കേ ഭാഗം സർക്കാർ ഹൈസ്കൂളായി രൂപാന്തരപ്പെട്ടു. പാട്ടൻ കൊട്ടാരത്തിന് തൊട്ടടുത്താണ് മ്യൂസിയം. പണ്ടുകാലത്ത് ഇവിടെയുണ്ടായിരുന്ന രാജകുടുംബങ്ങൾ താന്ത്രിക വിദ്യയുടെ പരിശീലകരായിരുന്നു എന്ന് നമുക്ക് ഈ മ്യൂസിയത്തിലെ ചില ചരിത്ര രേഖകൾ പരിശോധിക്കുമ്പോൾ, അതിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും. പക്ഷേ ഇന്ന് ഈ മ്യൂസിയവും ഇതിൻ്റെ നടുമുറ്റവുമൊക്കെ കല്യാണ വീഡിയോഗ്രാഫർമാരുടെ ഇഷ്ട ഇടമായി മാറിയിട്ടുണ്ട്.
ദർബാർ ഏരിയയുടെ വടക്കേ അറ്റത്തുള്ള കെട്ടിട സമുച്ചയത്തിനുള്ളിലെ ഒരു മുറ്റത്താണ് പട്ടാൻ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. മഹാവിഷ്ണുവിൻ്റെ ഒരു രൂപമായ കേശവനാരായണന് സമർപ്പിച്ചിരിക്കുന്ന നടുമുറ്റത്തിൻ്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിന് അടുത്താണ് ഇത്. കേശവനാരായൺ ചൗക്ക് എന്നാണ് ഈ ഭാഗം അറിയപ്പെടുന്നത്. കഠ്മണ്ഡു താഴ്വരയിലെ സ്മാരകങ്ങൾ സംരക്ഷിക്കാൻ, പ്രത്യേകിച്ച് പട്ടാൻ ദർബാർ സ്ക്വയർ സംരക്ഷിക്കാൻ ഓസ്ട്രേലിയൻ സർക്കാർ നേപ്പാൾ സർക്കാരുമായി കൈകോർത്തു. 1982 ആ പദ്ധതി ആരംഭിച്ചത് കേശവ് നാരായൺ ചൗക്കിൻ്റെ അറ്റകുറ്റപ്പണികളോടെയാണ്. Patan city of art and architecture നിലനിന്നിരുന്ന ഈ ഇടം ബുദ്ധമതത്തെക്കുറിച്ചുള്ള അറിവ് പ്രചരിപ്പിക്കുന്ന ഒരു ടീച്ചിങ് മ്യൂസിയമായി മാറിയത് ആ പദ്ധതിയുടെ ഭാഗമായാണ്. നേപ്പാളിലെ ആദ്യത്തെ പൊതു മ്യൂസിയമാണിത്. ദക്ഷിണേഷ്യയിലെ ഏറ്റവും മികച്ച മ്യൂസിയങ്ങളിൽ ഒന്നായി ഈ മ്യൂസിയം സന്ദർശകരുടെ പ്രശംസ പിടിച്ചുപറ്റി. ജനപ്രീതി അനുദിനം വളരുകയും ഇപ്പോൾ സാമ്പത്തികമായി സ്വയം നിലനിൽക്കുകയും ചെയ്യുന്നു. നേപ്പാളുമായി ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൻ്റെ സഹകരണം ചരിത്രപരമായ കൊട്ടാരത്തെ അതിൻ്റെ യഥാർത്ഥ മഹത്വത്തിലേക്ക് പുനഃസ്ഥാപിക്കുക മാത്രമല്ല, നേപ്പാളിൽ ഒരു മാതൃകാ സാംസ്കാരിക സ്ഥാപനം സൃഷ്ടിക്കുകയും ചെയ്തു. പാട്ടൻ മ്യൂസിയത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഭീംസൻ ഉത്സവത്തിൻ്റെ സമാപന ആഘോഷങ്ങളുടെ ശബ്ദങ്ങൾ കേട്ടു തുടങ്ങി. പാട്ടൻ മ്യൂസിയത്തിൽ നിന്ന് 200 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഭീംസൻ അമ്പലത്തിലേക്ക്. 1680 ശ്രീനിവാസമല്ല നിർമ്മിച്ചതാണ് ഭീംസൻ ക്ഷേത്രം. പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന 3 സ്വർണ്ണജാലകങ്ങൾ കൊണ്ട് ആകർഷകമാണ് ഈ ക്ഷേത്രനിർമ്മിതി. മഹാഭാരതത്തിലെ മഹത്തായ വ്യക്തിത്വമാണ് നേപ്പാളികൾ ഭീംസൻ എന്ന് വിളിക്കുന്ന നമ്മുടെ ഭീമസേനൻ. കുന്തിയുടെയും പാണ്ഡുരാജാവിൻ്റെയും രണ്ടാമത്തെ പുത്രനും ധീരതയ്ക്കും ശക്തിക്കും പേരുകേട്ട 5 പാണ്ഡവരിൽ ഒരാളുമാണ് ഭീമസേനൻ. നേവ ആളുകൾ ഭീംസനെ വ്യാപാരത്തിനും ഔദ്യോഗിക വളർച്ചയ്ക്കും സഹായിക്കുന്ന ദൈവമായി ആരാധിക്കുന്നു. ക്ഷേത്രത്തിനുള്ളിൽ വിനോദസഞ്ചാരികളെ പ്രവേശിപ്പിക്കാറില്ല. ക്ഷേത്രത്തിനുള്ളിൽ ഫോട്ടോ എടുക്കാനും അനുവദിക്കാറില്ല. പക്ഷേ ക്ഷേത്രത്തിനകത്ത് നിന്ന് പുറത്തേക്കുള്ള കാഴ്ചകൾ പകർത്താൻ എനിക്കായി. ഒരുപക്ഷെ ഇത്രയും വലിയ ഉത്സവ ദിവസമായതുകൊണ്ടാകാം ഞാനിതൊക്കെ ക്യാമറയിൽ പകർത്തുന്നത് കണ്ടിട്ടും ക്ഷേത്ര ഭാരവാഹികൾ കണ്ണടച്ചത്.
പാട്ടൻ ദർബാർ സ്ക്വയറിൽ ഇനി കാണാൻ ബാക്കിയുള്ളത് സുവർണ ക്ഷേത്രമാണ്. ഏറെ പ്രത്യേകതകളുള്ള ഒരു ബുദ്ധ ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയും ആധുനിക ചിത്രകാരന്മാരുടെ സാന്നിധ്യത്താൽ ഏറെ മനോഹരമായിരുന്നു.
Oh, it's an awesome painting, this one. You did this one, right?
The scene of, yeah, in mine.
Oh, okay.
The scene of the Mount Everest. This is Mount Everest.
Oh, okay.
I was been here 35 years here.
Oh, okay.
My shop is in running 35 years. It's quite long run.
Oh, okay.
സുവർണക്ഷേത്രം അഥവാ പാട്ടൻ ഗോൾഡൻ ടെമ്പിൾ എന്ന ഈ അതുല്യമായ ബുദ്ധവിഹാരം ദർബാർ സ്ക്വയറിന് വടക്കു ഭാഗത്താണ്. ഇത് 12-ാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായതായി വിശ്വസിക്കപ്പെടുന്നു. മുൻഭാഗത്ത് കാണുന്ന സ്വർണം പൂശിയ ഈ ലോകഫലകങ്ങളിൽ നിന്നാണ് ക്ഷേത്രത്തിന് സ്വർണക്ഷേത്രം എന്ന ഈ പേര് ലഭിച്ചത്. ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് ക്യാമറയുമായി പ്രവേശിക്കാൻ പ്രത്യേക ടിക്കറ്റുണ്ട്. ഷൂസും തുകൽ വസ്തുക്കളും നീക്കം ചെയ്തിട്ട് വേണം അകത്തേക്ക് കടക്കാൻ. ക്ഷേത്രത്തിലെ പ്രധാന പുരോഹിതൻ 12 വയസ്സിന് താഴെയുള്ള ഒരു ആൺകുട്ടിയാണ് എന്നതാണ് സുവർണക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളിൽ ഒന്ന്. ഗോൾഡൻ ടെമ്പിളിൽ നിന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ നേരം ഏറെ വൈകിയിരുന്നു. കാഴ്ചകൾ അത്രയേറെ സമ്പന്നമായിരുന്നതുകൊണ്ട് ഞാൻ ഉച്ചഭക്ഷണം പോലും ആ ദിവസം കഴിക്കാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. ഗോൾഡൻ ടെമ്പിളിന് തൊട്ടടുത്ത ഒരു ചെറിയ റെസ്റ്റോറൻറ്റ് കണ്ടു. അവിടേക്ക് കയറി ഭക്ഷണം കഴിച്ചു.